Alappuzha ചേർത്തലയിൽ അതിദരിദ്രരുടെ ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെന്ന് സമ്മതിച്ച് കോൺഗ്രസ് കൗൺസിലർ സാജു. ഗുണഭോക്താവിന്റെ അനുമതി വാങ്ങി കൂപ്പൺ മറ്റൊരാൾക്ക് നൽകിയെന്നാണ് വിശദീകരണം. അതേസമയം അതിദരിദ്രരായ രണ്ടുപേരുടെ കൂപ്പൺ കൗൺസിലർ സാജു തട്ടിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട സി വി ആനന്ദകുമാറിന്റെ ഭക്ഷ്യക്കൂപ്പൺ വാർഡിലെ മറ്റൊരു സ്ത്രീക്ക് നൽകിയെന്നാണ് കൗൺസിലർ സാജുവിന്റെ വിശദീകരണം. ആനന്ദകുമാറിനെ താൻ മുൻപ് പലതവണ സഹായിച്ചിട്ടുണ്ടെന്നും സാജു പറയുന്നു.
അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ എപ്പോഴും കൃത്യമായി എടുത്തു പറയുന്നു, അനിയ ഇതിവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇവിടെ പാചകം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കുള്ള സാഹചര്യമില്ല, ഇതാർക്കെങ്കിലും എന്നെപ്പോലെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്ന അംബികാ പ്രസാദ് കൈലാസത്ത് വെളി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഞാൻ ഈ സാധനം കൊടുത്തു.
അതേസമയം ഗുണഭോക്താവിന്റെ പരാതിയിൽ കൗൺസിലർ സാജുവിനെതിരെ ചേർത്തല പോലീസ് അന്വേഷണം തുടങ്ങി. അതിദരിദ്രരായ ആനന്ദകുമാറിന് പുറമെ ഇതേ വാർഡിലെ ശാരദ എന്ന വയോധികയുടെ ഭക്ഷ്യക്കൂപ്പണും സാജു കൈക്കലാക്കിയതായി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ശാരദയ്ക്കും ഭക്ഷ്യക്കൂപ്പൺ ലഭിച്ചിട്ടില്ല. തട്ടിപ്പ് പിടികൂടുമെന്ന് കണ്ട് മൂന്ന് മാസം മുൻപ് കൂപ്പൺ മറ്റൊരാൾക്ക് നൽകിയെന്ന വിവരം സാജു ഇവരെ അറിയിച്ചിരുന്നു. സാജുവിനെതിരായ പരാതി വിജിലൻസും അന്വേഷിക്കും. ജനപ്രതിനിധി പൊതുമുതൽ അപഹരിച്ചു എന്ന പരാതിയായതിനാൽ പ്രാഥമിക അന്വേഷണത്തിനു ശേഷം മാത്രമേ കേസെടുക്കൂ. Reporter, Alappuzha.